മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവ കമ്മിറ്റി രൂപീകരിച്ചു. മുക്കം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തിനായാണ് കമ്മിറ്റി രൂപീകരിച്ചത്. മുക്കം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്രം മാതൃസമിതി ഭാരവാഹികൾ, നാട്ടുകാർ, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് രാജേഷൻ വള്ളാരംകുന്നിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഉത്സവ കമ്മിറ്റി ചെയർമാനായി സുകുമാരൻ ഇരുൾക്കുന്നുമലിനെയും കൺവീനറായി വിജയൻ നടുത്തൊടികയെയും തെരഞ്ഞെടുത്തു. 501 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കൊടിയേറ്റ ദിവസം മുതൽ ശിവരാത്രി വരെയുള്ള 7 ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ വ്യത്യസ്ത പരിപാടികളും നടക്കും. പ്രത്യേക പൂജാകർമ്മങ്ങൾക്ക് പുറമെ സാംസ്കാരിക സമ്മേളനങ്ങൾ, വരവാഘോഷങ്ങൾ, കലാപരിപാടികൾ, പ്രഭാഷണങ്ങൾ തുടങ്ങിയ പരിപാടികളാണ് 7 ദിവസങ്ങളിലായി നടക്കുക.
ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്ര ശിവരാത്രി ഈ വർഷം പൂർവാധികം ശക്തിയോടുകൂടി നടത്താൻ നമ്മൾ കമ്മിറ്റി തീരുമാനത്തിലെത്തി. അതിന് പുതിയൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ഫെബ്രുവരി 15-ന് ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് തന്നെ കൊടിയേറ്റത്തിന് അന്ന് മുതൽ 7 ദിവസവും ഓരോ വ്യത്യസ്തമായ പരിപാടികൾ, കലാപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ശിവരാത്രി വൻ ഒരു ആഘോഷമായി മാറ്റാനാണ് തീരുമാനം.
ഉത്സവ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ക്ഷേത്രം സെക്രട്ടറി ശശി ഊരാളിക്കുന്നുമ്മൽ, മാതൃസമിതി സെക്രട്ടറി മീന ടീച്ചർ, ജനപ്രതിനിധികളായ പ്രജിത പ്രദീപ്, അശ്വതി സനൂജ്, ജോഷില സന്തോഷ്, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള വി അബ്ദുള്ള കോയ ഹാജി, അബ്ദുള്ള കുമാരനെല്ലൂർ, അനിൽകുമാർ ഗാർഡൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.